സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ K S R T C ബസ്സിൽ പ്രതിഷേധം.
ഏയ് പറക്കും തളികയാണല്ലോ.
തിരുവനന്തപുരം Thottilpalam K S R T C superfast ബസ്സിലാണ് പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധത്തെ തുടർന്ന് കണ്ടക്ടർ സിനിമ നിർത്തിയെന്ന് യാത്രക്കാരി ലക്ഷ്മി പറഞ്ഞു.
നിർബന്ധമായിട്ട് നമ്മൾ സിനിമ കാണണം.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഇപ്പോൾ സംഭവിച്ച അടുത്തൊരു വിഷയമാണ്. dileep തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലായിടത്തും ഒരു ശ്രദ്ധാകേന്ദ്രം. dileepിന്റെ സിനിമ കാണില്ലെന്നും dileepിന്റെ സിനിമകളൊക്കെ ബഹിഷ്കരിക്കണമെന്ന് പറയുന്ന ഒരു വാക്കുമായിട്ട് കുറച്ചാളുകൾ അവിടെയുണ്ട്. ഇതൊന്നിലും പെടാതെ ഏതൊരാളായാലും ഏത് പാറ്റേൺ സിനിമയായാലും അത് പോയി കാണുമെന്ന് പറയുന്ന ആളുകളും തൊട്ടപ്പുറത്തുണ്ടാകും. എന്തായാലും ഇന്ന് K S R T C ബസ്സിൽ സംഭവിച്ചത് അത് കാണുക തന്നെ വേണം.
നിർബന്ധമായിട്ട് നമ്മൾ സിനിമ കാണണം നിർബന്ധമില്ല.
All the best for your dream project, Mister Unnikrishnan.
അതെ, ഒത്തിരി പേരുണ്ടാവും. ഇവിടെ ഇവിടെ ഞങ്ങൾ ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞത്. ആ.
ഞാൻ ഇന്നലെ ഫാമിലി ആയിട്ട് കേശവദാസ്
സുഹൃത്തുക്കളെ, ഇതാണ് ഇപ്പോൾ സംഭവിച്ചത്. പറക്കും തളിക എന്ന് പറയുന്ന dileepിന്റെ ഒരു തമാശ കോമഡി പടം ഓടുന്ന K S R T C ബസ്സിലിട്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന് ഒരു സാമൂഹ്യ ബോധവുമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരല്പം ഒരു തലച്ചോറിൽ എന്തെങ്കിലും ഒരു താമസം ഉണ്ടെങ്കിൽ അത് ഇടുമായിരുന്നില്ല. എത്ര പേരെ സിനിമ നമുക്ക് കിട്ടാനുണ്ട് എന്നാലോചിക്കുക, എത്ര പേരെ സിനിമ കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയമൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്ത്രീകൾ ശക്തമായിട്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവരവരെ കാര്യങ്ങളൊക്കെ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു പ്രതികരിച്ച സ്ത്രീ ഉണ്ടല്ലോ, അവരെ വർത്താനം കേൾക്കാം.
പത്തനംതിട്ടയാണ് എൻ്റെ സ്വന്തം സ്വന്തം ദേശം. അപ്പൊ അടൂര് വരെയുള്ള ടിക്കറ്റ് എടുത്ത് വരാനാണ് K S R T C ബസ്സിൽ കയറിയത്. സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, കൽപ്പറ്റ ബസ് മറ്റുമായിരുന്നു. അപ്പം അതിൽ കയറിയപ്പോഴേ എൻ്റെ മോന് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ ഇതേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചപ്പോ ഇതാണ് dileepിന്റെ പറക്കും തളിക എന്നുള്ള സിനിമ ഇട്ടേക്കുന്നു. അപ്പൊ ഞാൻ കേശവദാസപുരത്ത് നിന്ന് അടൂര് വരെ രണ്ട് രണ്ടര മണിക്കൂർ ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനിത് കണ്ടക്ടറോട് അറിയിച്ചു.
തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീയുടെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പരിഗണിക്കാൻ വേണം. കാരണം ജീവിതത്തിലെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരുപാട് ട്രോമയിലൂടെ പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും അവരതിനെ സർവൈവ് ചെയ്യുക? ഒരു പീഡനവീരൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്ന ഒരാളുടെ ഒരു സിനിമ ഇത് കണ്ടിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അത് ബോഡി ഷെയ്മിങ്ങിൻ്റെ അങ്ങേ തലയുള്ള ഈ ഒരു കാലഘട്ടത്തിലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഔട്ട്ഡേറ്റഡ് എടുത്ത് വലിച്ചെറിയപ്പെടേണ്ട ഒന്നായിരിക്കും.
അത്തരം സിനിമകൾ. എന്നിട്ടും അത് ഈ കാലഘട്ടത്തിലും എന്തിനു പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ടിക്കറ്റ് തന്നാൽ മതി, ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. അപ്പൊ
അതാണ് ഇവിടെ നടത്തിയ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള K S R T C കണ്ടക്ടറുടെ ഇടപെടൽ. ഒന്നെങ്കിൽ സിനിമ നിർത്തണം, അല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഇറക്കണം എന്ന് പറഞ്ഞപ്പോൾ സിനിമ നിർത്താൻ ഞങ്ങൾക്ക് പറ്റൂല, ജി വേണമെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്നുള്ളതാണ്. എന്തൊരു ധാർഷ്ട്യം എന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട ഈ സമയത്ത് ഇങ്ങനത്തെ ധാർഷ്ട്യങ്ങളൊക്കെ എന്തിന് എന്നുള്ളതാണ്.
അതിനുശേഷം പിന്നെ എനിക്ക് വീണ്ടും, കാരണം നമ്മൾ അതിജീവിതയോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ പ്രതികരിക്കണം എന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ മോന്റെയും ഹസ്ബൻഡിന്റെയും പിന്തുണയോടുകൂടി തന്നെയാണ് ഞാൻ പിന്നെ പ്രതികരിച്ചത്. വെറുതെ പ്രതികരിക്കുകയായിരുന്നില്ല. ഞാൻ അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം പേര്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്.
ശരിയാണ്, ഈ ഭൂരിപക്ഷം പേരും തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ ഈ എന്താ പറയുക കീടാണുമൊക്കെ പോണ വരെയാ.
പ്രത്യേകിച്ച്
ഒന്ന് രണ്ട് കീടാണു ഉണ്ടായി. നമ്മൾ അങ്ങനത്തെ കുറേ കീടാണു പെണ്ണുങ്ങളൊക്കെ നമ്മൾ കണ്ടു. ദിലീപേട്ടനാകെ സപ്പോർട്ട് ചെയ്തിട്ട ദിലീപേട്ടൻ്റെ സിനിമ വന്നാൽ കാണും എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
അത് ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചേച്ചി ഞാനിത് പ്രതികരിക്കാമെന്നാണ് പല ആൾക്കാരും പറഞ്ഞത്, വനിതകൾ. അപ്പൊ ഞാൻ അവരുടെയും കൂടെ പിന്തുണയോടുകൂടി ഞങ്ങൾ എഴുന്നേറ്റ് കണ്ടക്ടറോട് പറഞ്ഞു, ഈ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഭൂരിപക്ഷം പേർക്ക് ഈ സിനിമ കാണണമെന്ന് താല്പര്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണമെന്ന് പറഞ്ഞു. കണ്ടക്ടർ നേരത്തെ വിസമ്മതിച്ച ആള് ഈ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിച്ചത് പിന്നെ നിർത്തുകയാണ് ചെയ്തത്.
യെസ്, എൻ്റെ പൊന്നു സുഹൃത്ത്, അതിൻ്റെ പേരാണ് എന്താ പറയുക ജനാധിപത്യം. ഭൂരിപക്ഷം അവരാണ് പറയുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. ഇവിടെ ഈ ഒരു കേസിൽ ആരൊപ്പമാണ് ഈ ഭൂരിപക്ഷം നിൽക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, ഇതിൽ തന്നെ മറ്റുള്ളവർ പറയുന്നുണ്ട് പ്രതികരിക്കാൻ ഇങ്ങനെ മടിയായിട്ട് നിൽക്കരുത്, ആരെങ്കിലൊക്കെ പ്രതികരിച്ച് അതിൻ്റെ ഒപ്പം കൂടാരുത് എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇഷ്ടമില്ല എന്ന് പറയുവാനുള്ള ഒരു ആർജവബോധത്തിലേക്ക് പോലും സ്ത്രീകൾ ഈ സമയത്ത് മാറുന്നില്ലല്ലോ. അതും ഇതിനൊപ്പം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അതിനുശേഷം വെള്ളമടിച്ച് ചില ആൾക്കാരുണ്ടായിരുന്നു അതിനകത്ത്. ഒന്ന് രണ്ട് പേര് ഇത് കോടതി വിധി വന്നതല്ലേ, കോടതി ക്ലീൻ ചിറ്റ് നൽകിയതല്ലേ എന്നുള്ള രീതിയിൽ പ്രതികരിച്ചു. അപ്പൊ അങ്ങനെയല്ല, താഴ്കോടതി മാത്രമാണ് വിധിച്ചിട്ടുള്ളത്, ഇനിയും കോടതി ഉണ്ടല്ലോ. മാത്രമല്ല ഇത് പകൽ പോലെ വ്യക്തമായൊരു കേസാണ്. അപ്പം പിന്നെ ഇത് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള വ്യക്തമായൊരു കേസാണ്. ഇത്രയും നാൾ കൃത്യമായി എല്ലാ പീഡനങ്ങളും സത്യത്തിലെ കോടതി മുറികളിൽ എന്തുമാത്രം മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും അതിജീവിത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇവരെന്തുകൊണ്ടാണ് അതിജീവിയുടെ ഒപ്പം നിൽക്കുന്നത് പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ
കാരണം അത്രയ്ക്ക് ട്രോമയിലൂടെയും മാനസിക പീഡനങ്ങളൊക്കെ കഴിഞ്ഞു പോയ ഒരാളാണ്.
അങ്ങനത്തെ ഒരാൾക്കൊപ്പം നിൽക്കണമെങ്കിൽ പൊതു സ്ഥലങ്ങളിൽ ഇത്തരം ആളുകളുടെ ഫോട്ടോസുകളോ വീഡിയോകളൊക്കെ വരുമ്പോൾ അതിന് പ്രതികരിക്കുക തന്നെ വേണം. എൻ്റെ ഒരു വലിയ ഒരു അത്ഭുതം ഞാൻ പറയാൻ പോകുന്നത്, ഒരു പക്ഷേ പണ്ടത്തെ പോലെ സിനിമയിലെ ഒരു അപ്രമാദിത്വം ദിലീപിനുണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്കൊക്കെ ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. സംശയം മാറിക്കിട്ടുന്നു. നൂറ് ശതമാനം പഴയതുപോലത്തെ ഒരു അപ്രമാദിത്വം ഇനി ദിലീപിനുണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്. ബൈ.